എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സൂര്യനാരായണൻ അഭിയോട് എങ്ങനെയെങ്കിലും ആ റിസോർട്ടിൽ നിന്ന് മാറാൻ പറയുകയാണ്. കാരണം കാട്ടാനയോ ആരെങ്കിലും വരും, ടൗണിനടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറുക, എന്തെങ്കിലും ആരെ ആപത്ത് വന്നാൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ പാകത്തിന്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അവ ഞാനിപ്പോൾ ഇത് ചെന്ന് പറയുകയാണെങ്കിൽ അവരെല്ലാവരും എന്നെ ശത്രുവായിട്ട് കാണുള്ളൂ. കാരണം അവരുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നു എന്നേ അവർ കരുതുള്ളൂ. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും അച്ഛനിത് ആരേലും വിളിച്ചു പറഞ്ഞാലും അച്ഛൻ അവരുടെ മൂഡ് നശിപ്പിച്ചു എന്നേ പറയുള്ളൂ. അച്ഛാ എല്ലാവരും ഔട്ടിങ്ങിന് പോകാനുള്ള തിരക്കിലാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല അച്ഛാ, ഞാൻ നോക്കിക്കോളാം. എന്തായാലും രാവിലെ തന്നെ മുത്തശ്ശിയും പ്രഭാവതിയും കൂടെ പുറത്തൂടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാം കേട്ടോ. അവർക്ക് സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും നിരഞ്ജന്റെ ചായയൊക്കെ ആയിട്ട് വന്നു. ആഹാ, രണ്ടാളും ഇവിടെ വന്ന് നിൽക്കുകയാണോ? ആ മോള് ചായ ഇട്ടോ? ഏയ് ജാനിയെടുത്തി ഉണ്ടാക്കി ചായ. ഇവിടെ വന്നിട്ടും ജാനിയെടുത്തി പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. ചായ ഉണ്ടാക്കാനുള്ളതൊക്കെ ഇവിടുത്തെ കിച്ചണിലുണ്ടായിരുന്നു. അങ്ങനെ ചായ കൊടുത്തുട്ടോ. ചായയുടെ ആ രുചി അറിയണമെങ്കിൽ ഇങ്ങനെയുള്ളിടത്ത് വന്ന് താമസിക്കണം. ഇപ്പം ചായ കിട്ടിയപ്പോഴാണ് ഒരു സന്തോഷം. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അയ്യോ ഇതൊരു വലിയ തോട്ടത്തിന് നടുക്കല്ലേ ഈ ഒരു റിസോർട്ട്, ഇത് ഇതിന് ഒരുപാട് കോടികൾ വില വരുമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അല്ല മുത്തശ്ശിക്ക് രാത്രിയിലെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു? കിടന്നതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ, യാത്രാക്ഷീണമായിരുന്നല്ലോ. എന്നാ നമുക്ക് വേഗം ചായ കുടിക്കാം, നമുക്ക് ഔട്ടിങ്ങിന് പോകാം എന്നും പറഞ്ഞ് നിരഞ്ജനെ അങ്ങ് പോവാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പ്രഭാവതിയോട് പറഞ്ഞു, അഭിക്ക് ഇവിടെ ആരൊക്കെയോ പരിചയമുണ്ട്, ആരെയോ പരിചയക്കാരനെ കാണാനെന്നും പറഞ്ഞല്ലേ പോയത്. ആ നമ്മൾ ഒരുപാട് ബിസിനസ് ചെയ്യുന്നില്ലേ, ചിലപ്പോൾ സ്പൈസിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ടാകും, അങ്ങനെ പോയതായിരിക്കും. എന്തായാലും എന്നാലും അമലിനെയും കൂടെ കൂട്ടേണ്ടതല്ലായിരുന്നോ? ഇത് അഭി മാത്രം പോയത് ബിസിനസ് സംസാരിക്കാനാണോ? ചിലപ്പോൾ സുഹൃത്തുക്കളെ ആരെങ്കിലും കാണാനായിരിക്കുന്നേ. എന്തായാലും വന്നിട്ട് ഒറ്റയ്ക്ക് പോയത് ശരിയായില്ല എന്ന് മുത്തശ്ശി ഇങ്ങനെ അഭിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ സമയത്താണ് രാഘവൻ ലച്ചുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ലച്ചുവിനെ ഈ മുത്തശ്ശിക്ക് അറിയാൻ പാടില്ല, രാഘവനെ ഈ മുത്തശ്ശിക്ക് അറിയാൻ പാടില്ല കേട്ടോ. അതേതാ പെണ്ണ്, പുതിയ വല്ല താമസക്കാരുമാണോ? ഏയ് അല്ല, മലയാളിയാണെന്ന് തോന്നുന്നത്, താമസക്കാരൊന്നും അല്ലെന്നാ തോന്നുന്നത്. അപ്പോഴേക്ക് ഇവരരികിലേക്ക് വന്നു. ഞാൻ രാഘവൻ, ഈ റിസോർട്ടിൻ്റെ മാനേജറാണ്, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ എന്നെങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇന്നലെ ഉച്ചവരെ ഇവിടെ ഉണ്ടായിരുന്നു, അതിന് ശേഷമാണ് പോയത്. ഇത് ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഓ കുക്കാണോ എന്ന് ചോദിച്ചപ്പോൾ കുക്കല്ല, എൻ്റെ മകളാണ്, കുക്കിന് കുറച്ച് തിരക്കായിട്ട് ലീവ് എടുത്തതാണ്, അതുകൊണ്ട് എൻ്റെ മകളെയും കൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അകത്തുണ്ട്, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവരകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഈ രാഘവൻ മകളെയും കൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും വേറൊരു ചേട്ടൻ അവിടെ ഉണ്ടല്ലോ, ആ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ ലച്ചുവിനെ നോക്കിക്കോണം, ആര് വന്ന് ഈ ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ഗസ്റ്റുകളുമായിട്ടൊന്നും അങ്ങോട്ട് അടുക്കാൻ സമ്മതിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ തിരിച്ചു പോവാണ്, രാഘവൻ തിരിച്ചു പോവാണ്. അങ്ങനെ ഈ പെങ്കൊച്ച് ജോലിക്ക് കയറുവാണ്.
ഇതേ സമയം നമ്മുടെ അഭി അലഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടന്ന് എല്ലാ സ്ഥലത്തൂടെയും പോയി ഈ ഇവളുടെ ലച്ചുവിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഈ കുട്ടിയെ അറിയോ, ഈ കുട്ടിയെ അറിയോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ പലർക്കും അറിയാൻ പാടില്ല, അവളവിടെ പുതിയതാണല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ലച്ചു അകത്ത് നിന്നിങ്ങനെ ജോലി ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ കറക്റ്റായിട്ട്. എന്നാലും ഏകദേശം എണ്ണം വെച്ച് ചായയൊക്കെ ഇടാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ജാനകി അങ്ങോട്ടൊക്കെ വരുന്നത്. ഇതേതാ ഈ പെങ്കൊച്ച് എന്ന് ആലോചിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ അരികിലേക്ക് വന്നതാണ്. ആ പെങ്കൊച്ച് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ജാനകിയെ കണ്ടു. ജാനകി ലച്ചുവിനെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റിയില്ല ഇങ്ങനെ ലച്ചു ഇവിടെ ഉണ്ടാവുന്ന. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ജാനകിയെടുത്തി എന്ന് വിളിച്ചുകൊണ്ട് ആ കൊച്ചും കരച്ചിലുമൊക്കെ തന്നെയാണ്. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏട്ടത്തെ ഇവിടെ താമസിക്കാൻ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈശ്വര, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടുല്ലോ. അപ്പം നിന്നെ ഇവിടെ ആരെങ്കിലും കണ്ടോ? ആ, ഒരു മുത്തശ്ശി എന്നെ പുറത്ത് വെച്ച് കണ്ടായിരുന്നു. മുത്തശ്ശിയാണ് എന്നോട് കിച്ചണിലേക്ക് പോകാൻ പറഞ്ഞത്. മുത്തശ്ശി ആരാന്നറിയാവോ? നിന്റെ മുത്തശ്ശിയുടെ സ്വന്തം സഹോദരിയാ. ഒരമ്മ പെ ഒരമ്മ പെറ്റ മക്കളാ അവര്. പിന്നെ അഭിയേട്ടൻ്റെ അമ്മയാ. പിന്നെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അഭിയേട്ടനും പൊന്നും എവിടെ? അഭിയേട്ടൻ പുറത്ത് പോയിരിക്കുക, പൊന്നു റൂമിലുണ്ട്. അഭിയേട്ടൻ പുറത്ത് പോയിരിക്കുന്നത് എന്തിനാണെന്ന് അറിഞ്ഞാലേ നീ അത്ഭുതപ്പെടും. നിന്നെ അന്വേഷിച്ച് പോയിരിക്കുക ഈ മൂന്നാറിൽ. അന്ന് ഞങ്ങളവിടെ വന്ന സമയത്ത് ഞങ്ങൾ തിരിച്ചു വന്നാൽ നിന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പക്ഷേ അവിടെ നിന്ന് നിൻ്റെ അച്ഛൻ ആ സമയത്ത് നിന്നെ കൊണ്ടുപോയിരുന്നു എന്നിങ്ങനെ പറയാ കേട്ടോ. മോളിവിടുത്തെ പണിക്കാരിയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അല്ല, അച്ഛനാണ് എന്നെ ഇവിടെ കൊണ്ടുവിട്ടത്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ജാനിയടുത്ത് ഒരിക്കലും ഞാൻ വിളിക്കാൻ ശ്രമിച്ചതാ, പക്ഷേ അച്ഛനെ എന്നെ കയ്യോടെ പിടിച്ചു. അതുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റാതിരുന്നത്, വിളിക്കാൻ പറ്റാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് നമ്മുടെ പൊന്നു ഓടി വന്നത് ലച്ചു ചെറിയമ്മേന്ന് വിളിച്ചുകൊണ്ട്. മോളെ, ലച്ചു ചെറിയമ്മയാന്ന് ഇവിടെ ആരോടും പറയരുത് കേട്ടോ. ലച്ചുവിൻ്റെ അച്ഛൻ എപ്പോൾ വേണമെങ്കിലും വരും. അയാൾ വന്നാൽ മോൾ അടുത്ത് പോകുന്നും ചെയ്യരുതേ. അപ്പോൾ ഏയ് ഇല്ല, പോവില്ല എന്ന് പൊന്നു. പൊന്നുവിൻ്റെ അച്ഛൻ വരുന്നത് വരെ ലച്ചുവിനെ നമുക്കറിയാന്നുള്ള കാര്യം രഹസ്യമാക്കി വെക്കണം. അല്ലെങ്കിൽ ലച്ചുവിനെ ലച്ചുവിൻ്റെ അച്ഛൻ പിടിച്ചോണ്ട് പോകും. അപ്പോഴേക്കും നമ്മുടെ അമൽ അങ്ങോട്ടേക്ക് വരും കേട്ടോ, പൊന്നൂസേ എന്ന് വിളിച്ചുകൊണ്ട്. ആഹാ, ഇതാണ് ഇവിടുത്തെ പുതിയ ജോലിക്കാരി, രുചിയുള്ളത് വല്ലതും ഉണ്ടാക്കാൻ അറിയാമോ? അപ്പോൾ ഒരാളെ കണ്ട് വിലയിരുത്തലേ അമൽ. ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും ഇളയ അനിയൻ. ഇനി ഒരാളൂടെ ഉണ്ട്, അജയ്. ഏട്ടത്തിനെ പരിചയപ്പെടുത്തൽ കേട്ടാ തോന്നുന്നു ഷെഫിനെ വീട്ടിൽ കൊണ്ടുപോവാന്ന്. ആ, ഇവളുടെ കൈപ്പുണ്യം നോക്കട്ടെ, നമുക്കിഷ്ടമായ അളകാപുരിയിലേക്ക് കൊണ്ടുപോകാം. ആ, ഏട്ടത്തി എവിടെ പോയാലും അവിടെ ഉള്ളവരെ സ്വന്തക്കാരാക്കുന്ന പരിപാടി കൊള്ളാം ഏട്ടത്തി, കൊള്ളാം എന്ന് അമല് പറഞ്ഞപ്പോൾ ആരുമില്ലാതെ ജീവിച്ചവർക്ക് എല്ലാവരെയും സ്വന്തക്കാരായി ജീവി ജീവി കാണാനേ തോന്നുള്ളൂ. അപ്പോൾ ഏട്ടത്തി ഞാൻ വെറുതെ പറഞ്ഞതാ, എന്തായാലും ഒരു ചായ ഇട്ടിട്ട് വാ, കൈപ്പുണ്ണി ഒന്ന് നോക്കട്ടെ എന്ന് ലച്ചുവിനോട് ഇങ്ങനെ പറയുകയാണ്. എന്നാ പൊന്നു വാ, നമുക്ക് പോകാം എന്ന് അമലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൊന്നു പറഞ്ഞു, ചെറി പൊക്കോ, ഞാൻ പിന്നെ വന്നോളാം. ആ, നീ പിന്നെ വരുമ്പോഴേ എനിക്ക് സൗകര്യമില്ല കൂട്ടുകൂടാനായിട്ട് എന്നും പറഞ്ഞിട്ട് അമൽ അങ്ങ് പോയിട്ടോ. ജാനകി പറഞ്ഞു, ലച്ചു ചായ ഉണ്ടാക്ക്, ഞാൻ എന്തായാലും അഭിയേട്ടനെ വിളിച്ച് പറയട്ടെ, വെറുതെ അലഞ്ഞ് നടക്കും അഭിയേട്ടൻ. അപ്പോഴേക്കും കൊച്ചിനോട് ചോദിച്ചു, ചെറിയച്ഛൻ വിളിച്ചിട്ട് പൊന്നു എന്താ പോകാതിരുന്നത്? ചെറിയച്ഛനെ എപ്പോഴും കാണാലോ, ലച്ചു ചെറിയമ്മ എപ്പോഴും കാണത്തില്ലല്ലോ.
പിന്നെ കാണിക്കുന്ന നമ്മുടെ അമൃത ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ശരണ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ശരണയോട് പറഞ്ഞു, ശരണ ഇനി കാറിനെടുത്തോണ്ട് വരുമൊന്നും വേണ്ട, എനിക്ക് പോകണം, അച്ഛ അളകാപുരി തന്നെയല്ലേ ഉള്ളൂ, എന്നാൽ ശരി ശരണേ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാം കേട്ടോ. ഇതേ സമയം ഈ അമൃതയ്ക്ക് പുറകിൽ ഇങ്ങനെ ശരൺ വന്ന് നിൽക്കുകയാണ്. ശരൺ ഈ അമൃത പോകാൻ നേരത്തെ ശരൺ കയ്യിലേക്ക് കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ശരണേ എനിക്ക് കുറച്ച് സംസാരിക്കണം പ്ലീസ്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും കയ്യിൽ നിന്ന് വിടറോ. അപ്പോഴേക്കും പ്ലീസ് എനിക്ക് സംസാരിക്കാനുണ്ട്, നിങ്ങൾ പിടിവിടുന്നോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഒച്ച വെച്ച ആളെ കൂട്ടും. അപ്പോഴേക്കും അതിൻ്റെ കാര്യമൊന്നുമില്ല, ഞാൻ നിന്നെ തടയാൻ വന്നതൊന്നുമല്ല, എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ നിൻ്റെ ഭർത്താവാന്ന് പറഞ്ഞാലും ആരും വന്ന പ്രശ്നത്തിൽ ഇടപെടാൻ പോകുന്നൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ എനിക്കറിയാം, അത് കോടതിയിൽ പറ, ഞാൻ കേട്ടതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ബന്ധം അവസാനിപ്പിച്ച് സഹകരിക്കുക എന്നത് മാത്രമാണ്. അതാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് കോടതിയോടല്ല, നിന്നോടാണ്. നീ എൻ്റെ കൂടെ വാ, നമുക്കൊരു കോഫി ഷോപ്പിൽ പോയിരിക്കാം. നാണം ഉണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. കോഫി ഷോപ്പിൽ വേറെ ഏതെങ്കിലും വരാ വേറെ ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴേക്കും ശരൺ പറഞ്ഞു, ഞാൻ ചെയ്ത ഏക തെറ്റ് മദ്യപിച്ച് അളകാപുരി കയറി വന്നതാണ്. അവിടെ വെച്ച് അസഭ്യമായിട്ട് സംസാരിക്കുകയും കല്യാണം മുടക്കുന്ന വെറും വാക്ക് പറയുകയും ചെയ്തു. അത് ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അതേപ്പറ്റി ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. നിങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറയണ കുറേ കാര്യങ്ങളൊക്കെ കേട്ട് അമൃത കൂടെ വന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇനി ആ അമൃതയെ അതിനെ കെട്ടില്ല കേട്ടോ. ഹണി റോസിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം. ആ സ്ത്രീ ആരാണെന്നറിയാൻ ബാംഗ്ലൂരിൽ പോയി അന്വേഷിക്കാനായിട്ട് ഞാൻ നിന്നോടൊപ്പം വരാം. എൻ്റെ അന്വേഷണം ആ ഹോട്ടൽ മുറിയിൽ തീർന്നു ശരൺ. ദൈവമേ, അവിടെ അവൾ വന്നത് ഒരു ബിസിനസ് മീറ്റിങ്ങിന് മാത്രമാണ്. അതിപ്പോൾ ഒരാണായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചിന്തിക്കുവോ? എനിക്ക് അവരുമായിട്ട് കടും കടുത്ത സാമ്പത്തിക ബാധ്യതകളും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ രേഖകൾ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ശരൺ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ എനിക്ക് മനസ്സിലായി, ഇനി എനിക്ക് പോകാലോ അല്ലേ എന്ന് കളിയാക്കി ചോദിക്കുകയാണ്. കോടീശ്വരിയായ ബിസിനസ്സുകാരി ക്ഷണിക്കാത്ത കല്യാണം ഉണ്ണാൻ കയറി വന്നത് ഏത് തരക്കാരിയാണെന്ന് വിശദീകരിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. ഇനി എന്നെ തടയാൻ വരണ്ട, വന്നാ വിധം മാറും എന്നും പറഞ്ഞ് അമൃത അങ്ങ് പോയപ്പോഴേക്കും നീ എന്നെ വിശ്വസിക്കുകയൊന്നും വേണ്ട. നീ പുണ്യാളന്മാരെ പോലെ കരുതി വെച്ചിരിക്കുന്ന നിന്റെ സഹോദരന്മാർ ചിലരുടെ മുഖമുണ്ടല്ലോ, നീ തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. നോക്കിക്കോ, നിന്റെ ജീവിതം വെച്ചാ അവർ കളിക്കുന്നത്. നീ പൊക്കോടി പൊക്കോ, എന്തിനാ നിന്റെ കാല് പിടിക്കാൻ ഞാൻ വന്നേന്ന് നീ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അന്ന് നീ ശരണിനെ ഓർത്ത് പൊട്ടിക്കരയും. നീ കരയാൻ പോകുന്നത് എൻ്റെ കുഴിമാടത്തിനടുത്തു നിന്നായിരിക്കും, നോക്കിക്കോ. ഇത് കേട്ടിട്ടും അമൃതയ്ക്കൊരു കുലുക്കമില്ല. അമൃത അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ അഭി രാഘവനെയും ലച്ചുവിൻ്റെയും അറിയുന്ന ആൾക്കാരെ തേടി ഇങ്ങനെ നടക്കുകയാണ്. അവസാനം രാഘവനെ അറിയാവുന്ന ഒരാളെ കണ്ടെത്തി കേട്ടോ. രാഘവനെ കുറിച്ച് കൂടുതലൊന്നും അറിയാൻ പാടില്ല, ഇപ്പം എവിടെയാണെന്നൊന്നും അറിയത്തില്ല. അദ്ദേഹം നേരത്തെ പണിത ഒരു സ്ഥലമുണ്ട്, അവിടെ ചോദിച്ചാൽ അറിയായിരിക്കും. ആ അദ്ദേഹത്തോട് ചോദിച്ചാൽ ഞാൻ ചോദിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞ് ഈ അഭിയുടെ ഫോൺ നമ്പർ മേടിച്ച് ഇയാളങ്ങ് പോവാണ്. ആ സമയത്താണ് അഭിക്ക് കോള് വരുന്നത്. നമ്മുടെ ലച്ചുവിനെ കിട്ടി എന്ന വിവരം പറയാനായിട്ട് ജാനകി വിളിക്കുന്ന, പക്ഷേ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ പരസ്പരം കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
ഇതേ സമയം നമ്മുടെ അജയും നിരഞ്ജനയും മുത്തശ്ശിയും പ്രഭാവതിയൊക്കെ കൂടിയിട്ട് യാത്ര പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ലച്ചു അങ്ങോട്ടേക്ക് വരിക കേട്ടോ. രണ്ട് കാറൊക്കെ അവിടെ നിന്ന് വരുത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർക്ക് രണ്ട് കൂട്ടർക്ക് പോകാനായിട്ട്. ശേ, അപർണ അമലും എന്തിയേ? അപ്പോൾ അവരിതുവരെ ഇറങ്ങിയില്ല. അപ്പോൾ ലച്ചു വന്നിട്ട് ഇവരോട് ചോദിച്ചു, ഭക്ഷണത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞങ്ങളിവിടെ ഉച്ചയ്ക്കുണ്ടാവില്ല, വൈകിട്ടത്തേന് മതി. എന്നിട്ട് ഭക്ഷണത്തിൻ്റെ ലിസ്റ്റൊക്കെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞിട്ട് നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ എന്നിങ്ങനെ ചോദിച്ചു. ആ, അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പോഴാണ് നമ്മുടെ അപർണയും അമലും അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അല്ല, ജാനിയടുത്ത് വന്നില്ലല്ലോ എന്ന് നിരഞ്ജന പറഞ്ഞപ്പോഴേക്കും ഈ ലച്ചുവിനോട് പറഞ്ഞു, ഏടി പെണ്ണെ, നീ ആ മഹാറാണിയോട് ഇങ്ങോട്ട് എഴുന്നള്ളാൻ പറഞ്ഞേ എന്ന് മുത്തശ്ശി. എന്തായാലും ആ പെണ്ണിന് ഇവിടെ മുത്തശ്ശിയെ കുറിച്ച് ഇവിടുത്തെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഏകദേശം മനസ്സിലായി എന്ന് തോന്നുന്നു. എന്തായാലും അപർണയ്ക്കൊരു സന്തോഷമില്ല. എന്താ അപർണ ഒരു സന്തോഷക്കുറവ് പോലെ? ഓ, എനിക്കൊരു കോൾഡ് പോലെ, പുറത്തു പോകണമെന്ന് ഞാൻ ആലോചിക്കുക എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അമല് പറഞ്ഞു, ഏ അതൊന്നും അല്ല, അതേ ഇവൾക്ക് പുറത്തു പോകാൻ ഇഷ്ടമില്ലാത്തത് അഭിയേട്ടൻ ഒറ്റയ്ക്ക് പുറത്തു പോയതുകൊണ്ടാണ്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ശരിയാണ്, ഇവിടെ വന്നിട്ട് എല്ലാവരോടും ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിന്നെ എന്തിനാ നമ്മൾ പോകുന്നത് എന്നിങ്ങനെ അപർണ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജനയും ഈ അജയും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപർണ അപ്പം നിരഞ്ജനോട് അജയോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളെ ഞാൻ വെറുതെ നിങ്ങളുടെ പ്രൈവസി അനുസരിച്ച് വിട്ടിരിക്കുന്നു, അതിനകത്ത് തല ഇടാനായിട്ട് ഞാൻ ആളല്ല, പക്ഷേ അഭിയേട്ടൻ കാണിച്ചത് ഒരിക്കലും ശരിയായില്ല എന്ന് അപർണ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പം എന്തായാലും മോള് പോകുന്നില്ലെങ്കിൽ ഞങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി. അവസാനം അപർണ പറഞ്ഞു, ഞാൻ പോരാ, ഞാൻ കാരണം ആരുടെ യാത്ര മുടങ്ങണ്ട. ആ ഒരു സമയത്ത് ജാനകിയും കുഞ്ഞും കൂടെ ഇറങ്ങി വരികയാണേ. പിന്നെ നിരഞ്ജനയും അജയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒറ്റയ്ക്ക് പോവുകയാണല്ലോ. അങ്ങനെ നിരഞ്ജനയും അജയും വണ്ടി എടുത്തുകൊണ്ട് പോയി. ജാനകി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ദേഷ്യപ്പെടും, ഇത്ര നേരം നീ എന്തെടുത്തോണ്ടിരിക്കുവായിരുന്നടി എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ പുറത്തേക്ക് പോവുക. ലച്ചു മാത്രം ആ വീട്ടിൽ ഒറ്റയ്ക്കായിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.